ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി ആ സത്യം തിരിച്ചറിയുകയാണ്. ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് ആ സത്യം തിരിച്ചറിയുന്നത്. ഇത്രയും നാളും പത്തിരുപത്തിനാല് വയസ്സ് വരെയും താൻ വളർത്തിയ തന്റെ മകൾ സരയു തന്റെ സ്വന്തം മകളല്ല, അത് തന്റെ ഭർത്താവിന്റെ ജാരസന്തതിയാണ് എന്ന് തിരിച്ചറിയുകയാണ്. അത് കാ കേൾക്കുന്ന സ നമ്മുടെ ശാരിക്ക് സഹിക്കാനാകുന്നതിലപ്പുറമാണ്. എന്തായാലും തന്റെ മകളോടൊന്ന് ഒരു അകൽച്ചയും ശാരി കാണിക്കുന്നില്ല. കാരണം അവളെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സത്യം മറച്ചു വെക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ കിരണിനോടും ആവശ്യപ്പെടുന്നുണ്ട് തന്റെ മകൾ ഈ ഒരു കാരണവശാലും ഇത് അറിയരുത് എന്നൊക്കെ. അതിനുശേഷം ശാരിയാണെങ്കിൽ രാഹുലിനോട് വളരെ ദേഷ്യത്തിലൊക്കെ തന്നെയാണ് പെരുമാറുന്നത്. രാഹുലിനോട് വളരെ തലക്കടിച്ച് ഹോസ്പിറ്റലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ താരയെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയാണ്. എന്തായാലും തന്റെ മകൾ ഇത്രയും നാളും നോക്കി വളർത്തിയ തന്റെ മകളല്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ തനിക്ക് എത്രത്തോളം വിഷമമുണ്ടായി. അതുപോലെ തന്നെയായിരിക്കില്ലേ ഒരു പിഞ്ചു കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ തന്നെ അതിന്റെ അമ്മയ്ക്ക് അതിനെ നഷ്ടപ്പെട്ടപ്പോഴുണ്ടായ വേദന അപ്പം എത്രത്തോളം ആയിരിക്കും എന്നൊക്കെ ശാരി ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ടായിരിക്കും എത്ര തല്ല് കിട്ടിയാലും താര പിന്നെയും പിന്നെയും തന്റെ മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ട് വരുന്നത്. ആ ഒരു അമ്മയുടെ അവസ്ഥ കൂടി ശാരി ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ താര വീണ്ടും തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി വരികയാണ് ശാരിയുടെ വീട്ടിലേക്കായിട്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ നമ്മുടെ വിക്രത്തിന്റെ അമ്മൂമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ താര വരുന്നത് കാണുമ്പോൾ ശാരി മാറി നിന്നുകൊണ്ട് താരയോട് പറയുന്നുണ്ട്, നീ ഇപ്പം പോ താരെ, എന്തായാലും സരയു നിന്നെ കാണുമ്പോൾ ദേഷ്യപ്പെടും, നിനക്ക് നിന്റെ കുഞ്ഞിനെ കാണാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. എന്നെയും നിന്നെയും ഒരുപോലെ ചതിച്ച ഒരാളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ഞാൻ അറിഞ്ഞു. ഇനിയിപ്പോൾ നിന്നെ ഞാൻ ഉപദ്രവിക്കൊന്നുമില്ല. ഞാൻ എന്റെ മോളെ കാണാനുള്ള അവസരം നിനക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം. നീ എന്തായാലും ഇപ്പോൾ പോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ഇങ്ങനെ കൈകൂപ്പി സംസാരിക്കുന്നതൊക്കെ തന്നെ വിക്രത്തിന്റെ അമ്മൂമ്മ കാണുകയാണ്. അങ്ങനെ വിക്രത്തിന്റെ അമ്മൂമ്മയ്ക്ക് ഇത് എന്താ ഇവിടെ നടക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംശയം തോന്നുകയാണ്. അങ്ങനെ അവരുടെ സംസാരം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് വിക്രത്തിന്റെ അമ്മൂമ്മ. അതിനൊക്കെ മിടുക്കത്തിയായ ആ സ്ത്രീ എല്ലാ സത്യങ്ങളും ശാരിയുടെയും ശാരിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. സരയു ശാരിയുടെ മകളിൽ നിന്നും അതുപോലെ തന്നെ താരയുടെ മകളാണെന്നൊക്കെയുള്ള സത്യം അമ്മൂമ്മയും മനസ്സിലാക്കുമ്പോൾ അവിടെയും ശാരിക്ക് പ്രയാസം തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ആ അമ്മൂമ്മ ആ സത്യം മനസ്സിലാക്കി. ഇനിയിപ്പോൾ ആ സത്യത്തിൽ നിന്ന് ആ ഒരു കാര്യം കൊണ്ട് ഭീഷണിപ്പെടുത്തി പല കാര്യങ്ങളും നേടിയെടുക്കാൻ അമ്മൂമ്മ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank you.